പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണവാരിധി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഗ്രഹീതമായ റമദാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ പത്തിലും അതിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലുമൊക്കെയാണ് ഞാൻ നിങ്ങളുമൊക്കെ ഉള്ളത്. റമദാൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ, ഉദ്ദേശങ്ങൾ കൈവരിക്കുന്നതിൽ, കൈവശപ്പെടുത്തുന്നതിൽ ഞാനും നിങ്ങളുമൊക്കെ വിജയിച്ചു കൊണ്ടിരിക്കുന്നു, വിജയിച്ചിട്ടുണ്ടാകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. വിശുദ്ധ ഖുർആനും തഖ്വയുമാണ് റമദാനിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളായിട്ട് അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആനിൻ്റെ കാര്യത്തിലും തഖ്വയുടെ കാര്യത്തിലും അള്ളാഹുവിൻ്റെ തന്നെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം, പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. ഇതിലെ ഖുർആൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മുടെ കയ്യിലുള്ള സാധനമാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്. ചിലപ്പോൾ നമ്മുടെ മൊബൈലുകളിലൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള സംഗതിയാണ് പരിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിനോട് ഒരു മുസ്ലിം വ്യക്തി, ഒരു മുസ്ലിം കുടുംബം, ഒരു മുസ്ലിം സംഘടന, അതിൻ്റെ സംവിധാനങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യവിശ്വാസികളുടെ വിജയവും പരാജയവുമൊക്കെ നിർണയിക്കപ്പെടുന്നത്. വേദഗ്രന്ഥങ്ങൾ കൊണ്ട് തുലഞ്ഞു പോയിട്ടുള്ള, നശിച്ചു പോയിട്ടുള്ള, മുടിഞ്ഞു പോയിട്ടുള്ള ധാരാളം സമൂഹങ്ങൾ ലോകത്തുണ്ട്. മസലുല്ലദീന ഹമ്മിലു തൗറാത്ത സുമ്മലം യഹ്മിലുഹ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ. തൗറാത്തിനെ വഹിച്ചവരുടെ ഉദാഹരണം യഹൂദന്മാരെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയൊക്കെ ടീമിനെ സംബന്ധിച്ച് അവര് തൗറാത്തിനെ എങ്ങനെയാണ് വരിച്ചത് എന്ന് ചോദിച്ചാൽ കഴുത വേദം വഹിക്കുന്നത് പോലെയാണ്. കഴുതയ്ക്ക് കഴുതപ്പുറത്തിരിക്കുന്ന എന്ത് വസ്തുവാണെങ്കിലും അതിൻ്റെ മൂല്യമോ മൂല്യമില്ലായ്മയോ അതിൻ്റെ വിശുദ്ധിയോ അതിൻ്റെ അശുദ്ധിയോ ഒന്നും കഴുതക്കറിയില്ല. ഭാരം വഹിക്കുന്ന കഴുതയെപ്പോലെയാണ്. അല്ലെങ്കിൽ യജമാനൻ്റെ ആട്ടും തുപ്പും അടിയും ഇടിയും എല്ലാം ഏറ്റ് യജമാനൻ എങ്ങോട്ടാണോ തെളിക്കുന്നത് അങ്ങോട്ട് പോവുക എന്നുള്ളതല്ലാതെ ഭാരം വഹിച്ച കഴുതയ്ക്ക് പ്രത്യേകിച്ച് ദൗത്യങ്ങളൊന്നുമില്ല, ചുമതലകളൊന്നുമില്ല. സ്വന്തം തിരിച്ചറിവോ സ്വന്തം നിലപാടുകളോ സമീപനങ്ങളോ ഒന്നും കഴുതയ്ക്കില്ല. ഈ രണ്ടർത്ഥത്തിലും വ്യക്തികളും സംഘടനകളും സമൂഹങ്ങളും സമുദായങ്ങളുമൊക്കെ കഴുതകളായിട്ട് മാറും. ഇപ്പോൾ മുസ്ലിം ഉമ്മത്തിനെ മുസ്ലിം ഉമ്മത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ സൂക്ഷ്മമായ പഠനങ്ങൾ നമ്മൾ നടത്തേണ്ട വിഷയമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള ഖുർആൻ ഭാരം വഹിച്ച കഴുതയെപ്പോലെ അറിയില്ല, കഴുതക്കിതൊന്നും അറിയില്ല. ഈ കഴുതപ്പുറത്തിരിക്കുന്ന വിശുദ്ധമായ ഏടുകളും അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ കനവും അതിൻ്റെ വിലയും അതിൻ്റെ മൂല്യവും ഒന്നും അറിയാതെ സാധാരണ ഏതോ ഒരു ഭാരത്തെ പോലെ, അതും ഒരു ഭാരമാണതിന്, വിലപിടിപ്പുള്ളതാണ്, മൂല്യമുള്ളതാണ്, എൻ്റെ തന്നെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്, ഇതൊന്നും അറിയാതെ വളരെ പ്രയാസകരമായ സ്വഭാവത്തിൽ കഴുത ഭാരം വഹിച്ചു പോകുന്നത് പോലെയാണ് ഖുർആനിനെ നമ്മൾ വഹിക്കുന്നതെങ്കിൽ, ഖുർആനിനെ നമ്മൾ ഏറ്റെടുക്കുന്നതെങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ തതവസ്സദു അൽ ഖുർആൻ, ഖുർആനിനെ നിങ്ങൾ തലയിണയാക്കരുത്, തലയിണയാക്കി നിങ്ങൾ ഖുർആനിനെ ഉപയോഗിക്കരുത്. ചാരിക്കിടക്കാൻ, കയ്യ് കുത്താൻ, കാല് നീട്ടാൻ, സൗകര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന, നമ്മൾ മഞ്ചങ്ങളിലും കട്ടിലിലും ഒക്കെ ഇരിക്കുമ്പോൾ, സോഫയിലൊക്കെ ഇരിക്കുമ്പോൾ സൗകര്യത്തിനൊരു സാധനം വെക്കുമല്ലോ, പ്രധാനപ്പെട്ടതല്ല, എന്നാ ഒരു രസമാണ്, ഒക്കെ ഉണ്ടായ നല്ലതാണ് എന്നുള്ള അർത്ഥത്തിൽ ഖുർആനും ബൈബിളും ഗീതയൊക്കെ വെച്ചിട്ട് വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും സംഘങ്ങളും പ്രസ്ഥാനങ്ങളും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ മാത്രം ബാധകമായതല്ല ഇത്. ഖുർആൻ മാത്രം ഒരു വേദഗ്രന്ഥമല്ല. ഖുർആന്റെ മുമ്പുള്ള വേദഗ്രന്ഥങ്ങളുമുണ്ട്. എല്ലാ വേദഗ്രന്ഥങ്ങളെയും അവരുടെ അനുയായികൾ അപകടകരമായ രീതിയിലാണ് അതിനെ ദുരുപയോഗം ചെയ്തത്. അതിനെ ഭാരമായി കരുതുകയും അതിൻ്റെ വിശുദ്ധമായ മൂല്യങ്ങളിൽ നിന്ന് വഴിതിരിച്ച് സഞ്ചരിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് മുസ്ലിം സമുദായം ഇതിനെ കയ്യിലെടുത്തിട്ടുണ്ട് നമ്മളുടെ ഒരു സൗകര്യത്തിന് വേണ്ടി. മാഷാ അല്ലാ, തബാറക്കല്ലാ, നമ്മളെ എഴുതി വെക്കുന്നുണ്ടല്ലേ നിങ്ങൾ, അതിലെ ആയത്തുകളൊക്കെ ഏലസിലോ ഇതിലൊക്കെ എഴുതിയിട്ട് നമ്മൾ കെട്ടിത്തൂക്കും. അതുപോലെ ബിസ്മില്ല പേരൊക്കെ ഇട്ടിട്ട് കൊടുക്കും. ഭയങ്കര സംഭവമാണെന്നാ കരുതി. കോഴിപ്പീടിയക്കും അതുപോലെ തന്നെ വേറെന്താ കച്ചവട പീടികക്കൊക്കെ പേര് ബിസ്മില്ല എന്നാ, ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കൊടുക്കുക. ഇതെന്തോ ഭയങ്കര പുണ്യകരമായ സംഭവമാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ എളുപ്പത്തിൽ ലാഭം കിട്ടാൻ, കാര്യങ്ങൾ കൈവശപ്പെടുത്താൻ, ഞാൻ ഭയങ്കര എന്താണ് ആത്മീയ തഖ്വ മൂല്യ ഇതിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കും. യഥാർത്ഥത്തിൽ ഖുർആനിന്റെ ഗൗരവതരമായ വശങ്ങളിലേക്ക്, ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അടിസ്ഥാനപരമായ നിലപാടുകളിലേക്ക് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോണില്ല. ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. വെച്ച ഒരു ഖുർആൻ ഉണ്ടാവും. നിങ്ങളിപ്പോ എങ്ങനെയാണ് ഖുർആനിനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയില്ല. പഠിക്കാൻ, ഓതാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, അതിലൂടെ കടന്നു പോകാൻ ഈ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ ഏത് അളവിലാണ് ഖുർആനിനെ, കാരണം ഖുർആനാണ് ഹീറോ, പ്ലേ മേക്കർ ഖുർആനാണ്. ഇതിലെ എന്താ പറയാ നക്ഷത്രം, സൂര്യൻ ഖുർആനാണ്. ഖുർആൻ പുതിയാപ്പിള വന്നില്ലെങ്കിൽ കല്യാണമില്ല എന്ന് പറയുന്നത് പോലെ പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എത്ര വലിയ ചടങ്ങുകൾ നമ്മൾ നിർവഹിക്കുന്നതിനും നോമ്പിന്റെ ഭൗതികമായ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പട്ടിണി, രാത്രിയുള്ള തറാവീഹ് നമസ്കാരം, അതുപോലെ തന്നെ ദുആ, പ്രാർത്ഥനകൾ, തസ്ബീഹ്, തഹ്ലീല് ഒക്കെ. പക്ഷെ ഇത് ലഭിക്കേണ്ടത് ഖുർആനാണ്. ഖുർആൻ ഏതളവിലാണ് നമ്മുടെ കയ്യിലും കണ്ണിലും കരളിലും മസ്തിഷ്കത്തിലേക്കൊക്കെ വന്നിട്ടുള്ളത്, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി വായിക്കേണ്ട, മനസ്സിലാക്കേണ്ട, ചിന്തിക്കേണ്ട സമയത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഖുർആനിനെ എടുക്കുക. ഖുർആനിൽ നിന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഓതി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്തെങ്കിലും പഠിച്ച് മനപ്പാഠമാക്കി, ഏറ്റവും എളുപ്പമുള്ളത് ഈ റമദാനിൽ ഇന്ന ഒരു അധ്യായം ഞാൻ പഠിച്ചിരിക്കുന്നു, ഇന്ന സൂറത്തുകൾ ഞാൻ പഠിച്ചിരിക്കുന്നു, ഇന്ന ആയത്തുകൾ ഞാൻ പഠിച്ചിരിക്കുന്നു, ഖുർആനിലെ ഇന്ന ഒരു ഭാഗം ഈ റമദാനിൽ ഞാൻ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ ഈ റമദാനിൽ ഖുർആനിനെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള വലയം ചെയ്യലും അതിനു വേണ്ടിയിട്ടുള്ള പാകപ്പെടലുകളും അതിനു ചുറ്റും കറങ്ങലുമൊക്കെയാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഭാഗം വെക്കുക. രണ്ടാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞല്ലോ, ഭാരം വഹിച്ച കഴുതയ്ക്ക് ആരാണ് തെളിക്കുന്നത്, എന്തിനാണ് തെളിക്കുന്നത്, എന്താണ് ഇതിന്റെ പുറത്ത് കെട്ടിവെച്ച് തള്ളി. യജമാനന്മാർ പായിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന് ലോകാടിസ്ഥാനത്തിലും ഇന്ത്യയിലുമൊക്കെ കണ്ടമാനം യജമാനന്മാരാണ്. എല്ലാവർക്കും നമ്മളെ താല്പര്യങ്ങൾ വേണം. കഴുതയെപ്പോലെ നമ്മുടെ പുറത്ത് എല്ലാ ഭാരവും കയറ്റിവെച്ച് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ എല്ലാ നെറികേടുകളും മുസ്ലിം സമുദായത്തിന്റെ മുതുകിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് നമ്മുടെ റേഷൻ ഷാപ്പ് മുതൽ കർഷകന്റെ നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും മുതൽ നമ്മളുടെ സാമ്പത്തിക ജീവിതത്തിന്റെ ഞെരുക്കങ്ങളും അതിന്റെ തകർച്ചകളും തളർച്ചകളും മുതൽ ഈ രാജ്യത്ത് ഗുണകരമായ ഒരു പണി നടക്കണില്ല, ഒന്നുമില്ല. മനുഷ്യനെ ആക്രമിക്കുന്ന, മനുഷ്യനെ തമ്മിൽ പോരടിപ്പിക്കുന്ന ആഘോഷങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്നാലും ഇന്നിപ്പോ ഹോളിയാണ് ഉത്തരേന്ത്യയിലൊക്കെ എൺപതോളം പള്ളികൾ ടാർപോളിനിട്ട് മൂടിയിട്ടുണ്ട്. അവിടെ മഴ കൊള്ളാതിരിക്കാനൊക്കെ മറ്റേ സാധനമുണ്ട്, ഒരു ഓവർകോട്ട്. ഇപ്പോ ഹോളിയിൽ പൂശപ്പെടാതിരിക്കാൻ ആഘോഷങ്ങളൊക്കെ സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ, സംവാദത്തിന്റെ, സമാധാനത്തിന്റെ സന്ദേശങ്ങൾ പകരാനുള്ളതാണ്. ഏത് തരം ആഘോഷങ്ങളാണെങ്കിലും ആഘോഷങ്ങൾ ആഭാസമാവുക, ആഘോഷങ്ങൾ അക്രമാസക്തമാവുക, ആഘോഷങ്ങൾ അനാശാസ്യ പ്രവർത്തനമാകുക, സംഘർഷണങ്ങളുടെയും സംഘട്ടനങ്ങളുടെയും ഒക്കെ വേദിയാക്കി മാറ്റുക എന്ന് പറയുന്നത് നാളെ മറ്റന്നാളൊക്കെ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ചയും ഉത്സവമൊക്കെ രൂപവും ഭാവവും ഒക്കെ മാറും. സമുദായങ്ങൾ തമ്മിലുള്ള വേർതിരിവിന്റെയും ചേരിതിരിവിന്റെയും വാശിയുടെയും പകയുടെയും ഒക്കെ അകത്തളങ്ങളിലേക്ക് ഞാൻ പറയുന്നത് വളരെ മാരകമായ സ്വഭാവത്തിൽ നമ്മളും അക്രമകാരികളും അപകടകാരികളുമായ വ്യക്തിത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമ്മളിൽ തഖ്വയുണ്ട് എന്നുള്ളതാണ്. തഖ്വ എന്ന് പറയുന്നത് നമ്മുടെ ധാർമ്മികമായ കരുത്താണ്. ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന വമൻ യത്തഖില്ലാഹ യർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങൾക്ക് തഖ്വയുണ്ടെങ്കിൽ അല്ലാഹ് വഴി തുറക്കും, എല്ലാ വഴികളും തുറക്കും. വലാ ഇൻ തസ്ബിറു വതത്തഖു, ബദർ യുദ്ധത്തിന്റെ അവലോകനം ചെയ്തിട്ട് ഖുർആൻ നടത്തിയതാണ്. നിങ്ങൾ ക്ഷമിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ തഖ്വയുള്ളവരാണെങ്കിൽ, ഖംസത ആലാഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, നിരന്തരമായി അയ്യായിരത്തിലധികം മലക്കുകളെ തുടരെ തുടരെ ഞാൻ അയക്കാൻ പോവാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് സബറും തഖ്വയും ഉണ്ടെങ്കിൽ. പ്രിയമുള്ള സഹോദരന്മാരെ, തഖ്വ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ സമുദായത്തെ, നമ്മുടെ സമൂഹത്തെ കരുത്തോടുകൂടി സൂക്ഷിക്കുക. നിങ്ങളുടെ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു, നിങ്ങളുടെ കൗമാരങ്ങൾ എങ്ങോട്ട് പോകുന്നു, നിങ്ങളുടെ യുവാക്കൾ എന്തെടുക്കുന്നു? ഇതൊരു വീട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഗൗരവതരമായ ചിന്തകൾ ഉണ്ടാവട്ടെ. അവിടെയാണ് ഖുർആൻ ഇറങ്ങേണ്ടത്, അവിടെയാണ് തഖ്വ ഉണ്ടാകേണ്ടത്. നിങ്ങൾക്ക് റോട്ടിലും നാട്ടിലും പാർലമെന്റിലും അങ്ങാടിയിലും ഇനി തഖ്വ കിട്ടും എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. നിങ്ങളുടെ വീടകങ്ങളിൽ നിങ്ങളുടെ മക്കൾ എവിടെയാണ് നിൽക്കുന്നത്, ഇണകൾ എവിടെയാണ് നിൽക്കുന്നത്, ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ എവിടെയാണ്, എങ്ങനെയാണ്, എവിടെയാണ് ചാരി നിൽക്കുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ട ഒരു സമയം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, മുസ്ലിം സമുദായത്തെ കഴുതയാക്കി അതിന്റെ പുറത്തെല്ലാ ഭാരങ്ങളും കയറ്റിവെച്ച് ലോകത്തിലെ അവിശുദ്ധ ശക്തികൾ മുഴുവൻ എല്ലാ നശീകരണ പ്രവർത്തനങ്ങളും ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഖുർആൻ വഹിച്ച കഴുതകളെ പോലെ നിങ്ങൾ ആവരുത്. ഖുർആനിനെ നെഞ്ചിലും മസ്തിഷ്കത്തിലും കരങ്ങളിലുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നു. വളരെ വളരെ കരുതലോടുകൂടി ആ ഭാഗത്തെ വിശുദ്ധ ഖുർആനിനെ പഠിക്കാനും പഠിപ്പിക്കാനും വീട്ടിലും കുടുംബത്തിലുമൊക്കെ അതുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനും ആ ഖുർആനിന്റെ ഉള്ളടക്കങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഒരു ധാർമ്മിക ജീവിതം, വിശുദ്ധിയുള്ള ജീവിതം, സത്യസന്ധതയുള്ള ജീവിതം, നമ്മുടെ മറുപടി അതാണ്. അതാണ് ഖാലിദ് ബിൻ വലീദിനോട് ഉമർ ഇബ്നുൽ ഖത്താബ് മറുപടി കത്തെഴുതി അറിയിച്ചത്. അതുകൊണ്ട് സ്വന്തം തഖ്വയുള്ളവരാവുക, ശരിയും തെറ്റും അറിയുന്നവരാവുക, നീതിയും മൂല്യവുമുള്ളവരായിട്ട് മാറുക, നന്മയുടെ പക്ഷത്ത് മാത്രം നിൽക്കുന്നവരാവുക. നമ്മുടെ എതിരാളികളെ തോൽപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണത്. ആ തഖ്വയെ കൈവരിക്കുന്നതിലും ഉൾക്കൊള്ളുന്നതിലും അതുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിലും ഈ റമദാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ മാതൃകയായിട്ട് മാർഗമായിട്ട് മാറണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇത് റമദാൻ ത്യാഗത്തിന്റെ മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേകമായ രീതിയിൽ എന്നെ നിങ്ങളെ ഇട്ടിട്ടിങ്ങനെ കലക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സിലും മസ്തിഷ്കത്തിലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അറിയാൻ, നമ്മുടെ നിലപാടുകളിലും സമീപനങ്ങളിലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാൻ, വ്യക്തി എന്നുള്ള നിലക്ക്, മനുഷ്യൻ എന്നുള്ള നിലക്ക് എങ്ങനെയാണ് നമ്മൾ മാറ്റപ്പെടുന്നത്, പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നത് അള്ളാഹ്ക്കറിയണം. ദുനിയാവ് അതിൻ്റെ എല്ലാ വഴികളും തുറന്നു വെച്ചിട്ടുണ്ട്. പിശാച് ഇദാ ദഖലത്തി റമളാൻ സുഫിദത്തി ഷയാത്തീൻ സിൽസിലത്തി ഷയാത്തീൻ വഫുതിഹത്തി അബ്വാബ സമാ. റമളാൻ വന്ന ശൈത്താന്മാരെയൊക്കെ അള്ളാഹ് ചങ്ങലക്കെട്ട് പൂട്ടുന്നൊക്കെയാണ്. ഒരു കണക്കിനതൊക്കെ ശരി തന്നെയാണ്. കാരണം കണ്ടമാനം തെറ്റുകളിലേക്കൊക്കെ പോകുന്ന നമ്മുടെയൊക്കെ ഒരു സംവിധാനങ്ങൾ ഏതോ അർത്ഥത്തിൽ ഒരു നിർബന്ധ സംവിധാനങ്ങളുമില്ലാതെ സ്വയം സന്നദ്ധമായി മദ്യം, പലിശ, മോഷണങ്ങൾ, പക്ഷെ അതൊന്നും ഇല്ലാന്നൊന്നും നമ്മൾ പറയണ്ട. പക്ഷെ എങ്കിൽ പോലും അതിൻ്റെ ഒരു ശരാശരിയിൽ വലിയ മാറ്റങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു സമയമാണ്. ശൈത്താന്മാരെ അള്ളാഹു ചങ്ങലക്കെട്ട് പൂട്ടിവെക്കും. സ്വർഗത്തിന്റെ വാതിലുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനും തഖ്വയും യോജിച്ചു വരുന്നിടത്ത് ഇബ്ലീസിനോടുള്ള ഒരു പോരാട്ടം എന്ന് പറയുന്നത് വളരെ നിർണായകമായ സ്വഭാവത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇബ്ലീസിന് രണ്ട് സ്ഥലത്താണ് ഉണ്ടാവുക. ഒന്ന് ഇവിടെയാണ് ഉണ്ടാവുക ഇബ്ലീസ്, സ്വന്തം നെഞ്ചകങ്ങളിൽ. ആ ഇബ്ലീസിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഈ റമദാനിൽ എനിക്ക് നിങ്ങൾക്ക് എടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പണി. ഏറ്റവും പ്രധാനപ്പെട്ട പണി ഇബ്ലീസിയത്ത്, ശൈത്താനിയത്ത്, അതിന്റെ ഏറ്റവും മാരകമായ പ്രവണതകൾ, പ്രകടനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അതിനെ വലിച്ചെടുത്ത് പുറത്തു കളഞ്ഞ് എന്നിട്ട് ഈ നിലപാടുകളെ നമ്മുടെ മനസ്സിലും മസ്തിഷ്കത്തിലും സന്നിവേശിപ്പിക്കുന്ന ഭൗതികമായ സംവിധാനങ്ങളിലെ ഇബ്ലീസുകൾ, അതാരുമാകാം, മതമാകാം, രാഷ്ട്രീയമാവാം, കലയും സാഹിത്യവും വിദ്യാഭ്യാസവും സമ്പത്തും ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തോ ആവാം. ഇബ്ലീസ് എവിടെയാണുള്ളത്? ഇബ്ലീസ് അങ്ങനെയാണ് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ലഖഉദന്ന അലാ സിറാത്തക്കൽ മുസ്തഖീം, എല്ലാ വഴിയിലും ഞാൻ ഇരിക്കും, നന്മയുടെ വഴികളിലാണ് ഇരിക്കുക എന്നുള്ളതാണ്. ആ ഇബ്ലീസിന്റെ പുളപുളപ്പുള്ള പ്രകടനങ്ങൾ വളരെ മനോഹരമായി വൻശറിൽ വസ്വാസിൽ ഖന്നാസ്, അങ്ങനെയുള്ള ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വസ്വാസിൽ നിന്ന്, വസ്വാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തെറ്റായ കാര്യങ്ങളെ ഭംഗിയായി അവതരിപ്പിക്കുന്നതിനാണ് വസ്വാസ് എന്ന് പറയാ.
ഒട്ടും ഗുണകരമല്ലാത്ത ദുഷിച്ച കാര്യങ്ങളെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുക. മതക്കാരനും രാഷ്ട്രീയക്കാരനും കലാകാരനും സാഹിത്യകാരനും ഉദ്യോഗസ്ഥനും വിദ്യാഭ്യാസ വിദഗ്ധനും ശാസ്ത്രജ്ഞനും ബുദ്ധിജീവിയും സാംസ്കാരിക പ്രവർത്തകരൊക്കെ എന്ത് ചെയ്യുക? ഒരു നന്മയുമില്ലാത്ത കാര്യങ്ങളെ അതാണ് വിശുദ്ധി എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഇബ്ലീസിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? ആ ഇബ്ലീസുകൾ ഉണ്ടെങ്കിൽ അതിനോടുള്ള പോരാട്ടം നടക്കണം. എന്നിട്ടോ അവസാനിപ്പിക്കാം നമുക്ക്. അവസാനം വ്യക്തി എന്നുള്ള നിലക്ക് എനിക്കും നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മൾ ഒറ്റക്കാണ്. വിശുദ്ധ ഖുർആൻ കുറെ സ്ഥലത്ത് മനുഷ്യൻ അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ട്, യാ അയ്യുഹൽ ഇൻസാൻ. കുറെ സ്ഥലങ്ങളിൽ അങ്ങനെയാണ് വിളിച്ചിട്ടുള്ളത്, എടോ മനുഷ്യ. സംഘബോധത്തിൽ, കുടുംബത്തിന്റെ ഔന്നത്യത്തിൽ, സംഘടനയുടെ ബലത്തിൽ, അനുയായികളുടെ ബലത്തിൽ, ഉദ്യോഗസ്ഥന്മാരുടെ ബലത്തിൽ, സമ്പത്തിന്റെ ബലത്തിലൊക്കെ വ്യക്തികൾ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത്. പിൻബലങ്ങളും പിന്തുണകളുമാണ് അവനെ കരുത്തനാക്കുന്നത്. അവന്റെ ധാർമ്മികമായ പവറോ വിശുദ്ധിയോ ഒന്നുമല്ല, മറിച്ച് ഭൗതികമായ സെറ്റപ്പുകളാണ്. ഇതൊക്കെ തുലഞ്ഞു പോകുന്ന, ഇതൊക്കെ മുടിഞ്ഞു പോകുന്ന ഖുർആൻ ആ ചോദിക്കുന്ന ചോദ്യം തന്നെ യാ അയ്യുഹൽ ഇൻസാനു ഇൻ ഏ മനുഷ്യ ഇന്നക കാദിഹുൻ, എന്തൊക്കെയാണ് നീ സമ്പാദിച്ചെടുത്തോണ്ട്? അവനാൻ ഉപകാരമില്ലാത്തതിന് സമ്പാദിക്കുന്നതിനാണ് കാദിഹ് എന്ന് പറയാ. ഇലാ റബ്ബിക കദഹൻ, അവനാൻ ഉപകാരമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ശരിക്കൊന്നെടുത്ത് പരിശോധിച്ച് നോക്കൊണ്ടോ. നിങ്ങളെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത് എന്തിനാ? എന്താണ് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അടിസ്ഥാനപരമായിട്ട് അതിന്റെ ഫലങ്ങൾ എന്താണ്? എനിക്കും നിങ്ങൾക്കും ഇഹലോകത്തും പരലോകത്തും ഗുണകരമായിട്ട്, പര ഇഹലോകത്ത് ഗുണകരമാകുന്നത് പരലോകത്ത് ഗുണകരമാകണം. പക്ഷെ പരലോകത്ത് ഗുണകരമാകാതിരിക്കുകയും ഇഹലോകത്തെ ലാഭത്തിന് വേണ്ടി എന്തെന്നില്ലാത്ത പരിശ്രമം, നെട്ടോട്ടം, പരിഭ്രാന്തി നിറഞ്ഞ, പരവശത നിറഞ്ഞ, വിശ്രമമില്ലാത്ത, ഒരു ഒരു അർത്ഥത്തിലും സമാധാനമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണല്ലോ നിങ്ങൾ. ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദഹൻ. എവിടേക്കാണ് നിങ്ങൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്? എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്ന് ആലോചിക്കണ്ടേ ഞാൻ നിങ്ങളൊക്കെ? ഒറ്റക്കൊന്ന് ഇരുന്നിട്ട് റമദാൻ അതിന് കൂടിയുള്ള അവസരമാണെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുറച്ചു നേരമൊക്കെ ഇരിക്കുക. യഥാർത്ഥത്തിൽ നമുക്ക് നമ്മെക്കുറിച്ച് ഉള്ള തിരിച്ചറിവ് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സിസ്റ്റങ്ങളാണ് ഇന്ന് ലോകത്തുള്ളത്. എല്ലാ ഭാഗത്തും മനുഷ്യനെന്ന് പറയുന്ന വിശുദ്ധനായ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം വലഖദ് കറംനാ ബനി ആദം, ലോക ജൈവഘടനയിലെ ഭൂമിയിലെ ജീവജാലങ്ങളിലെ ഏറ്റവും അത്യുത്തമനായ സൃഷ്ടി, നീചാൽ നീചനും ദുഷിച്ചവരിൽ ദുഷിച്ചവനും ഏറ്റവും അഭിഷിക്തനുമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോ അതിന് പറ്റുന്നൊരു സാമൂഹിക ഘടന. പല നന്മ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു വരുന്നുണ്ടോ ഈ വാർത്തകൾ? ഗുജറാത്ത് പോലെ യു പി പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. വായിക്കുന്ന വാർത്തകളും കേൾക്കുന്ന സംഭവങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളൊക്കെ മനുഷ്യൻ മനുഷ്യത്വത്തെ തന്നെ ചവിട്ടി മതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രശ്നം എന്താ? മനുഷ്യനാകാനുള്ള നമ്മളുടെ വ്യക്തി എന്നുള്ള നിലക്കുള്ള തിരിച്ചറിവിന്റെ ബോധത്തെ നഷ്ടപ്പെടുത്തുന്ന സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് അള്ളാഹ് ചോദിക്കണത്, യഥാർത്ഥത്തിൽ ഈ അന്നെക്കുറിച്ച് ആലോചിക്കണ്ടേ? നീ എന്താണ്, നീ എവിടെന്നാണ്, നീ എങ്ങോട്ടാണ്, നീ എന്തിനാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്റെ വരവിന്റെ അടുത്തേക്കാണ്. ഇന്നക ഇലാ റബ്ബിക ഖദഹൻ ഫമുലാഖി. അവസാനം എവിടേക്കാ ഞാൻ നിങ്ങളൊക്കെ പോകാൻ പോണത്? എവിടെയാണ് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പോകുന്നത്? കരുണാവാരിധി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മാത്രമാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്കാണ് നിങ്ങളുടെ മടക്കം. ഹുവ യുഹ്യീകും സുമ്മ യുമീതുക്കും സുമ്മ യജ്മഉകും ലാ റൈബ ഫീഹ്. ഇല്ലടോ, നിന്നെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്, ജീവൻ നൽകിയവൻ അള്ളാഹുവോ, നിന്നെ മരിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, നാളെ നിന്നെ ഒരുമിച്ച് കൂട്ടാൻ പോകുന്നതും അള്ളാഹുവാണ്. ലാ റൈബ ഫീഹി, ഒരു സംശയവും അതിൽ വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടാവും, നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ഉണ്ടാവും, അവരൊന്നും അങ്ങനെ വിലസാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അധികാരത്തിന്റെയും എല്ലാവരും ഉണ്ടാവും, ഡി ജി പിയും എ ഡി ജി പിയും എല്ലാ കൈകാര്യം ചെയ്യുന്നവനും എല്ലാവരെയും. സുമ്മ യജ്മഉകും ലാ റൈബ ഫീഹി, ഒരു സംശയമില്ല, നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ആ വരുന്ന ലോകത്ത് ഒന്നുമില്ല, ഒറ്റക്കാണ്. ഇന്നക കാദിഹൻ ഇലാ റബ്ബിക കദഹൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, ഒരു ഒറ്റക്കാണ് നമ്മുടെ യാത്ര. മരണ രോഗബാധ രോഗബാധകൾ മുതൽ അങ്ങനെയുണ്ടല്ലോ, രോഗിയാവുക എന്ന് പറഞ്ഞാൽ എൻ്റെ രോഗം എൻ്റെത് മാത്രമാണ്, എൻ്റെ പെണ്ണുങ്ങൾക്ക് രോഗം ഉണ്ടെങ്കിൽ അത് ഓളുടേത് മാത്രമാണ്. അതിൻ്റെ ഭൗതിക സ്വാധീനം ഉണ്ടാവും. പക്ഷെ രണ്ടാൾ രോഗിയായി കഴിഞ്ഞാൽ പിന്നെ ഓളെ സ്വാധീനമൊന്നും എൻ്റെ അടുത്തുണ്ടാവില്ല. ഓള് രോഗിയായിരിക്കുന്നു ഞാൻ ഉൾക്കൊള്ളും, ഞാനും രോഗിയായിരിക്കുന്നു പോലും മൂപ്പർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അലീബ് നബി താലിബ് റളിയല്ലാഹു പറയുന്നുണ്ട്, കേട്ടോ, ഈ രോഗിയായി കിടന്നാല് ആൾക്കാർ ആദ്യമൊക്കെ പറയും ഭയങ്കര സംഭവമാണെന്ന്, മൂപ്പർക്ക് സൗക്കേടായിട്ടുണ്ടെന്നൊക്കെ പറയും. പിന്നെ കിടന്നാ കിടന്നു തന്നെയാ. പിന്നെ ആൾക്കാർ വലയാൻ തുടങ്ങും, വിരകാൻ തുടങ്ങും. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ നിന്റെ മക്കളും പിതാക്കളും ബന്ധുമിത്രാദികളും അടക്കം ശ്വാസം മുട്ടാൻ തുടങ്ങും. അവസാനം നെടുവീർപ്പിന് വേണ്ടി നിന്റെ ചുറ്റും വലയം ചെയ്ത് നിൽക്കും. എന്താണ് ഇതിനെ ചെയ്യുക? ഈ രോഗം എങ്ങനെയാണ് പരിഹരിക്കുക? ഒരു വഴിയില്ല. അവസാനം വൈദ്യന്മാരെടുത്തും ഉള്ള ആശുപത്രിയിലൊക്കെ കൊണ്ടോട്ടെ, അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും പോണില്ല. അവസാനം എന്താകും? കുടുംബക്കാരും കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ നോക്കി നിൽക്കെ തന്നെ രോഗത്തോടുകൂടി, രോഗത്തിലേക്കാണല്ലോ ആരോഗ്യം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോടുക്കാ പോണത്? രോഗത്തോട് ആരോഗ്യത്തോടു കൂടി രോഗത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നീ വഴങ്ങിക്കൊടുക്കും. എല്ലാവരും കൂടി അവസാനം മൂന്ന് കണ്ടം കെട്ടി കെട്ടി പടി പിടിച്ചെടുത്തിട്ട് കണ്ണടച്ചാ പിന്നെ കഴിഞ്ഞല്ലോ കഥ. വേറെന്താ ചെയ്യാനുള്ളത്? എന്താ ഉള്ളത്? ഉള്ളവരോ ഇയാളേറ്റ പാടനുണ്ട്, കൊണ്ടുപോകാൻ പറ്റിയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലതാനും, കൊണ്ടുപോയിട്ടൊരു കാര്യമില്ലതാനും. എന്താണ് ഉണ്ടാക്കിയത് ഇവിടുന്ന് പോകാൻ? ഇനി പോകുമ്പോ എന്താ ഈ കൊണ്ടുപോയിട്ടെന്താ കാര്യം? ദുനിയാവുന്ന എന്ത് വാരി പെറുക്കിയിട്ടാ നിങ്ങൾ കബറിടങ്ങളിലേക്ക് യാത്ര ചെയ്യിക്കാൻ പോണത്? അള്ളാനെ കണ്ടുമുട്ടാൻ എന്താണ് നിങ്ങളെ കയ്യിൽ നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്? അവസാനിപ്പിക്കുക നമുക്ക്. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ പരിശുദ്ധ റമദാൻ കരുണാവാരിധി അള്ളാഹുവിനെ മനോഹരമായി കണ്ടുമുട്ടാൻ, വിശുദ്ധമായി കണ്ടുമുട്ടാൻ, നന്മകളുമായി കണ്ടുമുട്ടാൻ, പുഞ്ചിരിയുമായി കണ്ടുമുട്ടാൻ, സന്തോഷത്തോടെ നിർവൃതിയോടെ കണ്ടുമുട്ടാൻ, നമ്മുടെ വ്യക്തിപരമായ സഞ്ചാരങ്ങൾ അള്ളാഹുവിലേക്ക് മനോഹരമായി നടത്താൻ കഴിയുന്ന സമയവും സന്ദർഭത്തിലുമാണ് ഞാനും നിങ്ങളുമുള്ളത്. അതുകൊണ്ട് ഈ റമദാനിന്റെ ദിനരാത്രങ്ങളെ വളരെ മനോഹരമായി അതിനുപയോഗപ്പെടുത്തുക. കരുണാവാരിധി അള്ളാഹു അതിനൊക്കെയും നമ്മെ, നമ്മുടെ മക്കളെ, നമ്മുടെ ഇണകളെ, നമ്മുടെ മാതാപിതാക്കളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉള്ള സഹോദരങ്ങളെ, സഹോദരന്മാരെ, ഒരിക്കൽ കൂടി പരിശുദ്ധ റമദാനിന്റെയും ഖുർആനിന്റെയും ഒക്കെ എല്ലാ നന്മകളും കൈവശപ്പെടുത്തുന്ന കാര്യത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പ്രത്യേകമായി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസീയത്ത് ചെയ്യുന്നു. കരുണാവാരിധി അള്ളാഹു അതിന് നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വെള്ളിയാഴ്ച ദിവസം ദാനധർമ്മങ്ങൾക്ക് ഹബ്ബത്തിരിയ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുങ്കാറ്റടിക്കുന്ന മാതിരിയാണ് ദാനധർമ്മങ്ങൾ. ഇടത്ത് കൂടിയും വലത്ത് കൂടിയും മുന്നിൽ കൂടിയും താഴെ കൂടിയും ഒക്കെ കൊടുക്കുക തന്നെ. വന്ന് ചോദിച്ചാൽ കൊടുക്കുക. കെട്ടിപ്പിടിക്കുന്ന കാലമാണ്. ജമാ ഫഅഊഹ, സമ്പത്തിൽ ആ സമ്പത്ത് കെട്ടി പൂട്ടി വെച്ച് ഗവൺമെന്റുകൾ മുതൽ, സംസ്ഥാനങ്ങൾക്ക് ഫണ്ടില്ല, സംഘങ്ങൾക്ക് ഫണ്ടില്ല, ന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള പോയിക്കൊണ്ടിരിക്കണത്. ആ ആഗോള മുതലാളിത്തം മുതൽ ഗവൺമെന്റുകളടക്കം സമ്പത്ത് കെട്ടിപ്പൂട്ടി വെക്കുമ്പോൾ അള്ളാന്റെ റസൂൽ റമദാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം കാശെടുത്തിട്ട് വാരി വിതറിയിരുന്ന പണത്തുമ്മലുള്ള മനുഷ്യൻ കെട്ടിപ്പണയണത്. അതിന്റെ കെട്ടിപ്പണച്ചിൽ നിന്ന്, അതിന്റെ പിടുത്തത്തിൽ നിന്ന്, അതിന്റെ കെട്ടി വരിയലുകളിൽ നിന്ന് മോചിതനാകുന്ന മാസം കൂടിയാണ് റമദാൻ. അതുകൊണ്ട് നന്നായിട്ട് കൊടുക്കുക. ഇതിനു വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, റസൂൽ തിരുമേനി പറയുന്നുണ്ട്, നിങ്ങൾ നാളെ മഷറയിൽ വരും, മഷറയിൽ വരും, മുന്നിക്ക് നോക്കും, മുന്നിലല്ല, ബേക്കിൽ നോക്കും, ബേക്കിലല്ല, ഇടത്തേക്ക് നോക്കും, ഇടത്തുമല്ല, മുന്നിലേക്ക് നോക്കും. ഐ സിയിലൊക്കെ പോയാണ്ടാവില്ല നമ്മള് നാല് ഭാഗം നോക്കും. ആരെയാ കാണുന്നത്? പാപ്പനെ കാണുന്നുണ്ടോ? മക്കളെ കാണുന്നുണ്ടോ? പെണ്ണുങ്ങളെ കാണുന്നുണ്ടോ? കൈയൊക്കെ ഇങ്ങനെ കാലിനൊക്കെ ഇങ്ങനെ കെട്ടിട്ടിട്ട് ഐ സിയിലൊക്കെ കിടത്തി ഏതോ പരിചയമില്ലാത്തൊരു നേഴ്സ് അപ്പുറത്തിരുന്നിട്ട് തലക്ക് വിരാന്ത് വരും, ചൊരന്ന് കയറാൻ തുടങ്ങും. മരണവും മരണാനന്തര ജീവിതവും കബറൊക്കെ കാണും ആ കിടക്കട കിടപ്പ് തന്നെ. കാരണം മുന്നിൽക്കും പിന്നിൽക്കും തിരിഞ്ഞു കിടക്കുമ്പോൾ ഒരാളെയും കാണാനില്ല, പ്രിയപ്പെട്ടവളില്ല, പ്രിയപ്പെട്ട ഉമ്മല്ല, പ്രിയപ്പെട്ട മക്കളില്ല, സ്നേഹിക്കുന്ന വാപ്പി മക്കളൊന്നും തൊട്ടടുത്തില്ല. ഇത് ഭൗതികമായ അതൊക്കെയുള്ള നമ്മുടെ ആശ്വാസം, സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയണതാ. ഇതൊക്കെ ഉണ്ട് നമുക്ക് അപ്പുറത്ത് നേതാവ്, അനുയായി, ബന്ധുമിത്രാദികൾ ഒക്കെ കൂടി കൂടുമ്പോഴാണ്. പക്ഷേ നാളെ മഹ്ശറയില് ലാ തജ്സീ നഫ്സൻ അൻ നഫ്സിൻ ശൈഅ, വിശദീകരണത്തിലേക്കൊന്നും പോണില്ല. നിങ്ങൾ അപ്പുറം അപ്പുറം അല്ല മാത്രം നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങൾ പേടിച്ചിരുന്ന, നിങ്ങൾ നിരാശപ്പെട്ടിരുന്ന ജീവിതത്തിലെ ഏറ്റവും തിക്തമായ യാഥാർത്ഥ്യത്തിലേക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ ഒറ്റക്ക് വന്ന് നിൽക്കാൻ പോവുകയാണ്. ഇത് പറഞ്ഞിട്ടാ റസൂൽ പറഞ്ഞു, ഓരോ ശിക്ക് ബിതംറത്തിൻ ഫത്തഖുന്നാർ, നരകത്തിട്ട് അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ അഭയം തേടുക. ഒരു കഷ്ണം കാരക്കയുടെ ചീന്ത് കൊടുത്തിട്ടെങ്കിലും, നിങ്ങൾക്കൊരു കാരക്ക മുറിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട്, പഴയ കാലത്തൊക്കെ ഇന്ന് സുലഭമാണ്, ഒരു കഷ്ണം നമുക്ക് തുറക്കാനൊക്കെ തരും ഉണക്കക്കാരൊക്കെ ഇട്ട്, അത് കൊടുത്തിട്ടെങ്കിലും നിങ്ങൾ സ്വർഗം നേടിയെടുക്കണം. പ്രിയമുള്ള സഹോദരന്മാരെ, അതുകൊണ്ട് ഇല്ലായ്മയും വല്ലായ്മയും കണക്കൊക്കെ നോക്കുമ്പോൾ നഷ്ടമൊക്കെ ഉണ്ടാവും. പക്ഷേ കൊടുത്തിട്. എന്താ കൊടുക്കാൻ പറ്റുക വെച്ചെങ്കിൽ എല്ലാവർക്കും കൊടുക്കുക. കുടുംബത്തിലും ബന്ധുക്കൾക്കും ആവശ്യമുള്ളവർക്കും ആ പ്രയാസപ്പെടുന്നവർക്കുമൊക്കെ നമ്മുടെ കാശ് ചെലവഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാസം കൂടിയാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതിനും നിങ്ങൾ സഹായിക്കണമെന്ന് കൂടി ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ പരിശുദ്ധ റമദാനിൽ എല്ലാ നന്മകളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് സംഭവിച്ച വീഴ്ചകളും പോരായ്മകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവേ, ഇത് ഖുർആനിന്റെ മാസമാണ്, തഖ്വയുടെ മാസമാണ്. അത് രണ്ടും കൈവശപ്പെടുത്താൻ നീ ഞങ്ങളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. വലിയ പ്രതിസന്ധികൾ, വലിയ പരീക്ഷണങ്ങൾ, വഖഫുകൾ മുതൽ വിശ്വാസികളുടെ ആരാധനാകർമ്മങ്ങളടക്കം വെള്ളിയാഴ്ചകൾ ജുമാ തൽക്കാലം ഒന്ന് നീട്ടിക്കൂടെ നിർത്തിവെച്ചൂടെ എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സമുദായത്തിന്റെ അസ്തിത്വത്തിന്റെയും അടിസ്ഥാനങ്ങളെ പോലും കയ്യുവെക്കുന്ന വലിയ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അഭിമുഖീകരിക്കാനും അതിജീവിക്കാനുള്ള കരുത്തു നൽകി അതിനർഹതയുള്ളവരായി അള്ളാഹുവേ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. ഈ രാജ്യത്ത് സംഘർഷങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും പകരം സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും നിലപാടുകളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പ്രതിനിധീകരിക്കാനുള്ള അറിവും കഴിവും നൽകി മുസ്ലിം ഉമ്മത്തിനെ നീ ശക്തിപ്പെടുത്തുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ പിഞ്ചു കുട്ടികൾ മുതൽ ഞങ്ങളുടെ ചെറുപ്പക്കാർ മുതൽ ഞങ്ങളുടെ സമൂഹങ്ങളിൽപ്പെട്ടവരെയൊക്കെ വലിയ പീഡകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘടനയിൽ നിന്ന്, ഈ ക്രമങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ ഞങ്ങളെ രക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. മറ്റുള്ളവർക്കൊരു പരീക്ഷണ വസ്തുവായി നീ ഞങ്ങളെ വെക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, അങ്ങകല ഗസയിൽ ഞങ്ങൾക്ക് അഭിമാനകരമായ രീതിയിൽ ലോകത്തിന് തന്നെ വെളിച്ചം നൽകുന്ന രീതിയിൽ ഇസ്ലാമിന്റെ പ്രബോധനവും പ്രയോഗവും നിർവഹിക്കുന്ന സംഘത്തെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അവരുടെ രക്തസാക്ഷികളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. വളരെ വലിയ അല്ലലുകളും അലട്ടുകളുമുള്ള കരണ്ടില്ല, വെളിച്ചല്ലേ, എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഗസ നോമ്പ് തുറക്കാനൊക്കെ. പക്ഷേ വളരെ മനോഹരമായ നോമ്പ്, വളരെ മനോഹരമായ തറാവീഹ് ഒക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അള്ളാഹു, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ വീടുകളിൽ രോഗത്തിനും വാർദ്ധക്യത്തിനും അടിമപ്പെട്ടവരോട് നീ കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. ഇന്നലകളിൽ നിന്ന്, ഞങ്ങളുടെ വീടകങ്ങളിൽ നിന്ന് ഇരിക്കുന്ന കട്ടിലും മേശയൊക്കെ ഉണ്ടാവും നമ്മളെ പെരയിലൊക്കെ, പാപ്പാരും ഉമ്മാരും ഒക്കെ കിടന്നിരുന്ന, നടന്നിരുന്ന, വിശ്രമിച്ചിരുന്നൊക്കെ അവരൊക്കെ ഇന്ന് ഖബറിലാണുള്ളത്. കരുണാവാരിധി അള്ളാഹുവേ, ഞങ്ങളുടെ ഉമ്മമാരോടും ഉപ്പമാരോടും നീ കരുണ കാണിക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കുട്ടികളെ, ഞങ്ങളുടെ ഇണകളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഹലാലായ സമ്പാദ്യമാർഗങ്ങളിൽ വർധനവ് നൽകി നീ ഞങ്ങളെ തുണക്കുമാറാകണമേ നാഥ. നിഷിദ്ധമായ സമ്പാദ്യങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ധാരാളം തെറ്റുകൾ, ധാരാളം പാപങ്ങൾ സംഭവിച്ചു പോയിട്ടുള്ളവരാണ് ഞങ്ങൾ. അള്ളാഹുവേ, ഈ പരിശുദ്ധ റമദാനിൽ നീ പൊറുക്കുന്നവനാണ്, കരുണ കാണിക്കുന്നവനാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പുറത്ത് മാപ്പാക്കി നീ ഞങ്ങളെ ശുദ്ധീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ വഷളാക്കുന്ന, നിന്ദ്യരാക്കുന്ന ഞങ്ങളുടെ തന്നെ രഹസ്യങ്ങളെ മുഴുവൻ മായ്ച്ചു കളഞ്ഞ് എല്ലാം ഇല്ലായ്മ ചെയ്ത് കരുണാവാരിധി അല്ലാഹുവേ, സന്തോഷത്തോടെ നിന്നെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നൽകി ഇഹലോകത്തും പരലോകത്തും നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥാ.
നീ ഞങ്ങളോട് കരുണ കാണിക്കണേ തമ്പുരാനെ. ഖുർആൻ കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഖുർആനിലേക്ക് നീ ഞങ്ങളെ വഴി കാണിക്കണേ തമ്പുരാനെ. ഖുർആനിന് വേണ്ടി നീ ഞങ്ങളെ വഴി കാണിക്കണേ തമ്പുരാനെ. ഖുർആനിൽ നിന്ന് ജീവിക്കാൻ നീ ഞങ്ങളെ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ കലാം ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും ആഴത്തിൽ പങ്കുവെക്കാനുള്ള അറിവും കഴിവും സൗകര്യങ്ങളും നൽകി ഞങ്ങളോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. നരകത്തെ തൊട്ട് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. സഹിക്കാനും തടുക്കാനും മറയില്ലാത്തവണ്ണം ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആ നരകത്തെ തൊട്ട് അതിന്റെ രക്ഷ നിന്റെ കാരുണ്യമാണ്, നിന്റെ ഔദാര്യമാണ്, നിന്റെ സമ്മാനമാണ്. അതിന്റെ ആഴവും പരപ്പും ദുരന്തമൊന്നും മനസ്സിലാക്കാൻ മാത്രമുള്ള കഴിവ് ഇല്ലാത്തവരാണ് ഞങ്ങൾ. അള്ളാഹുവേ, നരകത്തെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഇണകളെയും ഒക്കെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. മുസ്ലിം ഉമ്മത്തിനെ നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ. അതിന്റെ അനുയായികൾക്ക് നീ രഞ്ജിപ്പ് നൽകി, ഒരുമ നൽകി, ഐക്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ നാർ വഅദ്ഖിൽനാൽ ജന്നത യാ റബ്ബൽ ആലമീൻ. നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ونستغفر الله ونسألك الجنة ونعوذ بك من النار ونعوذ بك من النار. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا الشهر الحليف شاهدا لنا ولا شاهدا علينا، واجعله حجة لنا ولا حجة علينا. اللهم اجعل القرآن العظيم شاهدا لنا واجعله حجة لنا ولا شاهدا علينا ولا حجة علينا. اللهم ارحمنا، اللهم اغفر لنا، اللهم اعزنا، اللهم انصرنا، اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين. امين امين برحمتك يا ارحم الراحمين. واخر دعوانا ان الحمد لله. صلى الله على محمد صلى الله عليه وسلم.